Hi guys, welcome back to my YouTube channel. അപ്പോൾ കുറേ നാളായില്ലേ ഒരു വീഡിയോ ഇട്ടിട്ട്. സത്യം പറഞ്ഞാൽ ഒന്നിനും സമയമില്ലാതായിപ്പോയി. ഇപ്പം ഹോസ്പിറ്റലിലൊക്കെ ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് വരുമ്പോൾ താമസിക്കും, പിന്നെ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ലേറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും ഇടാത്തത്. ഇപ്പോൾ കുറേ പേരെന്നോട് ചോദിക്കുന്നുണ്ട്, എന്താ യൂട്യൂബിൽ വീഡിയോ ഇടാത്തേ, നിൻ്റെ യൂട്യൂബ് പൂട്ടിപ്പോയോ, എന്തോ പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സംഭവമൊന്നുമല്ല, മടിയാണ് ഒന്നാമത്തെ കാര്യം, പിന്നെ വയ്യ, പിന്നെ സമയമില്ല, ഇതൊക്കെ തന്നെയാണ്. അപ്പം ഞാനിപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന വരവിന് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാനോർത്തു ഒരു what is in my bag ചെയ്താലോ എന്ന്. കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഇന്ന് എനിക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ഞാൻ പർച്ചേസ് ചെയ്തു. അപ്പോൾ അതും കൂടി നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെന്താ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഹാപ്പി ആയിട്ട് സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ബാഗ് കാണിച്ചു തരാം. എനിക്കങ്ങനെ ഇന്ന ബാഗെന്നില്ല, ഞാൻ എൻ്റെ കയ്യിൽ 2-3 ബാഗുണ്ട്. ഞാൻ ഓരോ ആഴ്ചയും തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോ ബാഗ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പം കറൻ്റ്ലി ഇപ്പോൾ 2-3 ബാഗാണ് ഞാനിപ്പോൾ കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ ആദ്യം ബാഗ് കാണിച്ചു തരാം ഏതൊക്കെയാണ് കൊണ്ടുപോകുന്നതെന്ന്. ഇത് നിങ്ങൾ മിക്കവർക്കും ഈ ബാഗ് കണ്ടിട്ടുണ്ടായിരിക്കും. എൻ്റെ കോളേജ് ബാഗാണ്. കോളേജ് തൊട്ടേ ഞാൻ കൊണ്ടുപോകുന്നൊരു ക്യൂട്ട് ബാഗാണിത്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകും. പിന്നെ ഉണ്ടത് അതുപോലെ തന്നെ ഇതും എൻ്റെ കോളേജിൽ നിന്ന് വാങ്ങിച്ച ബാഗാണ്. ഇത് കളറൊക്കെ പോയി, എന്നാലും എനിക്കിത് ഭയങ്കര ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇതും കൊണ്ടുപോകും. പിന്നെ ഉള്ളതൊരു മറ്റേ ടൈപ്പ് ബാഗില്ലേ, ഇങ്ങനത്തെ ഒരു ബാഗാണ്. അതും ഞാൻ കൊണ്ടുപോകും. ഇപ്പം ഞാൻ കറന്റ്ലിയായിട്ട് കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ബാഗാണ്. ഇതാണ് ഞാനിപ്പോൾ കൊണ്ടുപോകുന്നത്. ഇത് എറണാകുളത്തു നിന്ന് വാങ്ങിച്ചതാണ്. വെറും 150 രൂപ മാത്രമേ ഉള്ളൂ ഈ ബാഗിന്. ഇപ്പം ഞാൻ കൊണ്ടുപോകുന്നത് ഈ ബാഗാണ്. അപ്പം എന്തൊക്കെയാണ് ഞാൻ കൊണ്ടുപോകുന്നതെന്ന് കാണിക്കാവേ. അപ്പോൾ ഗൈസ്, ഇതിൽ നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇത് രണ്ടൊറയായിട്ടാണ് വരുന്നത്. ഫുള്ളാണ് ഇന്ന്. ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതിൻ്റെയാണ്. അല്ലെങ്കിൽ ഇത്രയൊന്നും ഇല്ല. അപ്പം ആദ്യം തന്നെ ഞാൻ എൻ്റെ വാട്ടർ ബോട്ടിൽ കാണിക്കാം. ഇതാണ് ഞാൻ കൊണ്ടുവന്ന വെള്ളക്കുപ്പി. ഇതിൽ ഒന്നുമില്ല, കാലിയാണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഇതാണ്. അടുത്തെന്ന് പറയുന്നത് അതിൻ്റെ തന്നെ കൂട്ടുകാരനായ എൻ്റെ ലഞ്ച് ബോക്സാണ്. ഇതാണ് ലഞ്ച് ബോക്സ്. ലഞ്ച് ബോക്സ് അല്ല, ബ്രേക്ക്ഫാസ്റ്റ് ബോക്സ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുപോകത്തില്ല, എനിക്കൊരു 2 മണി 3 മണി വരെയേ ഉള്ളൂ. അപ്പം രാവിലെ 8 മണി 7 മണിയൊക്കെ ആകുമ്പോഴത്തേന് കയറണം. അപ്പം അതിനു വേണ്ടി കൊണ്ടുപോകുന്ന ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകുന്നൊരു കുഞ്ഞു ടിഫിനാണ് ഇത്. പിന്നെ ഇതില്ലാതെ എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനേ പറ്റത്തില്ല. എൻ്റെ കൂടപ്പിറപ്പും കൂടെ സ്വത്തും എല്ലാം ആണ് കൊട. ഇത് മസ്റ്റാണ്. ഇതില്ലാതെ പോവാനേ എനിക്ക് പറ്റൂല. കാരണം വെയിലാണേലും മഴയാണെങ്കിലും എൻ്റെ കൂടെ എന്നും ഉണ്ടാവുന്നൊരു ഐറ്റമാണ് എൻ്റെ കൊട. സോ ഇത് അടുത്തെന്ന് പറയുന്നത് ഒരു ടവൽ പ്ലസ് എന്തെങ്കിലുമൊക്കെ പറയാം. ഇതിങ്ങനെ നമുക്ക് വർക്കൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വിയർക്കുമ്പോഴും പിന്നെ കൈയൊക്കെ തുടയ്ക്കാനും ഞാനൊരു എടുത്തിടുന്നൊരു എൻ്റെ ഒരു കുഞ്ഞു തുവാല എന്ന് വേണമെങ്കിൽ പറയാം, ടവലാണ് ഇത്. അപ്പം ഇതുണ്ട്. അടുത്തെന്ന് പറയുന്നത് മെയിനായിട്ടുള്ളൊരു സാധനമാണ് പെൻ. രാവിലെ ചെല്ലുമ്പോൾ സൈൻ ഇടണം. പെന്നില്ലെങ്കിൽ കിടന്ന് ഓടാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം എടുത്തിട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ വന്നെന്നുള്ളത് അറിയത്തില്ലല്ലോ, സൈൻ ഇടണ്ടേ രാവിലെ. അപ്പം അതിനു വേണ്ടിയാണ് ഈ ഒരു പെന്നെ. പിന്നെ മെയിനായിട്ടുള്ള സാധനമാണ് ഇതും. എനിക്ക് ഇതില്ലാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല, എൻ്റെ കൂടപ്പിറപ്പാണ് വിക്സ്. ഇതില്ലാതെ ഞാൻ വെളിയിൽ പോയി അന്നത്തെ ദിവസം എൻ്റെ, സോറി ഗൈസ്, ഒരു കോൾ വരുന്നുണ്ടേ. അപ്പം ഗൈസ്, നമ്മളിവിടെ പറഞ്ഞു നിർത്തിയത് വിക്സ് അല്ലേ. അപ്പം വിക്സ് ഉണ്ട്, അപ്പം അത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ അടുത്ത മെയിനായിട്ടുള്ള സാധനമാണ് എൻ്റെ വൈറ്റ് കോട്ട്. ഇത് ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ തന്നെ വെച്ചേക്കും. പിന്നെ എപ്പോഴും എപ്പോഴും കഴുകാനൊന്നും വയ്യല്ലോ, 2-3 ദിവസം കൂടിയിരിക്കുമ്പോൾ വീട്ടിൽ വന്ന് കഴുകും. അപ്പം ഇന്ന് കഴുകാൻ കൊണ്ടുവന്നേക്കുവാണ് വൈറ്റ് കോട്ട്. ഓക്കെ, ചാർജർ. ഇതില്ലാതെ നമുക്ക് എങ്ങോട്ടും പോവരുത് ഗൈസ്, പണി കിട്ടും. അപ്പോൾ ചാർജർ എപ്പോഴും എടുത്തു വെക്കുക. പിന്നെ എൻ്റെ ഇയർബഡ്സ് കേടായിപ്പോയി, അതുകൊണ്ട് പുതിയത് വാങ്ങണം, അതുകൊണ്ട് അതില്ല, ഇതുണ്ട്. ഓക്കെ, പിന്നെ ഉള്ളത് സാനിറ്റൈസർ. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യത്തില്ല, പിന്നെ ഒരു ഷോയ്ക്ക് വേണ്ടി എടുത്തിട്ടേക്കുവാണ്. ഇതാണ് സാനിറ്റൈസർ. ഓക്കെ, നെക്സ്റ്റ് എൻ്റെ രണ്ട് പേഴ്സാണ്. ഇതിൻ്റെ സിബെല്ലാം പോയി, പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. ഇതിനകത്ത് എൻ്റെ ആക്രി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാണിപ്പോൾ കൊണ്ടുപോകുന്നത്. ഇതിൽ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. ഉണ്ട്, എൻ്റെ ATM, 2 ATM ഉണ്ട്, പിന്നെ ആധാർ കാർഡ്, പിന്നെ കുറച്ച് ചില്ലറ, അത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പം ഇത് രണ്ടുണ്ടേ. അടുത്തത് ഒരു കുഞ്ഞ് ചീപ്പുണ്ട്. ചീപ്പ് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എപ്പോഴും ചീകി നല്ല വൃത്തിയായിട്ടിരിക്കുക. ഓക്കെ, പിന്നെ കൺമഷി. ഇതൊക്കെ വെറുതെ ഇതിനകത്ത് എടുത്തിട്ടേക്കോട്ടോ, ഇതൊന്നും എടുക്കാനോ പിടിക്കാനൊന്നും സമയമില്ല. പിന്നെ അഥവാ എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്നോർത്തിട്ട് മാത്രം എടുത്തിടുന്നതാണ് കൺമഷി. പിന്നെ ഇതുണ്ടല്ലോ, ഇത് ഭയങ്കര യൂസ്ഫുള്ളാണേ. ഇതിപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് തീർന്ന് അടുത്ത പാക്കറ്റ്, പക്ഷേ അടുത്ത ബോട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഈ സംഭവം എന്താണ്. ഇത് നമ്മുടെ സോപ്പാണ്. ഇതിങ്ങനെ ഒരു സാധനം എടുത്ത് എടുത്തതുപോലെ കൈ വെച്ചിട്ട് വെള്ളം തേച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ പതയും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ജോലിക്ക് വെക്കുന്നവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഫേസ് മണമൊക്കെ, മീനൊക്കെ കഴിച്ചാൽ മണം വരത്തില്ല. അപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇത് ഒരെണ്ണം എൻ്റെ തീർന്നു. അപ്പം ഞാൻ പുതിയ ഒരെണ്ണം ഇന്ന് വാങ്ങിച്ചതാണ് ഈ സംഭവം. അടുത്തെന്ന് പറയുന്നത് ഞാൻ കുറച്ച് സാധനം വാങ്ങിച്ചത് നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ? എനിക്കൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് യൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു കമ്മൽ വാങ്ങാൻ ഞാൻ പോയതാണ്. പക്ഷേ കമ്മൽ മാത്രം കിട്ടിയില്ല. ബാക്കി വേണ്ടാത്തതൊക്കെ വാങ്ങിച്ചു. ഇതൊന്നും വാങ്ങണമെന്ന് വെച്ച് പോയതല്ല, പക്ഷേ കണ്ടപ്പം ട്രൈ ചെയ്യാലോ എന്ന് നോക്കി വാങ്ങിച്ചതാണ്. ഇതൊന്നും ഞാൻ യൂസാക്കിയിട്ടില്ല, ഇന്നേ വരെ യൂസാക്കിയിട്ടില്ല. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇതൊക്കെ യൂസാക്കാൻ പോകുന്നത്. അപ്പം ഇതാണ് ആ ബോക്സ്, പക്ഷേ ഇതാണ് ആ കവറ്. ഫസ്റ്റ് എന്ന് പറയുന്നത് this one. ഇത് കൺസീലറാട്ടോ. എൻ്റെ ഫ്രണ്ടിനോടൊക്കെ ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ട് അവളെനിക്ക് സജസ്റ്റ് ചെയ്ത് ഞാൻ ഇന്ന് വാങ്ങിച്ചതാണ്. എനിക്കൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്, അപ്പോൾ അതിന് കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ടാൽ കൊള്ളാമെന്നുണ്ട് ആഗ്രഹമുണ്ട്. ഞാനങ്ങനെ മേക്കപ്പ് ഇടുന്ന ആളല്ല, ജസ്റ്റ് കണ്ണെഴുതും, ലിപ്സ്റ്റിക് ഇടും, പൊട്ടിടും, അത്രേ ഉള്ളൂ. അപ്പോൾ കുറച്ച് മേക്കപ്പ് ഇട്ടാലോ കൊള്ളാമെന്നുണ്ട്. എനിക്കറിയില്ല പാളി പോകുമെന്ന്. അപ്പം ജസ്റ്റ് വാങ്ങിച്ചൊന്ന് യൂസ് ചെയ്യാലോ എന്ന് വെച്ചിട്ട് വാങ്ങിച്ചതാണ്. കൺസീലറാണേ, ഇൻസൈറ്റിൻ്റെ കൺസീലർ. ഇതിനെത്രയാ? 240 രൂപ, 40 രൂപ ഇതിന്. ഓക്കെ, ഇത് തുറന്ന് കാണിക്കണോ? ഇങ്ങനൊരു കുഞ്ഞ് ബോക്സായിട്ട് വരുന്ന അതുപോലും ഇത് പല ഷെയ്ഡുണ്ട് കണ്ട. ഇതൊന്ന് യൂസാക്കി ട്രൈ ചെയ്തിട്ട് കൊള്ളാമെങ്കിൽ ഞാൻ പറയാം കേട്ടോ. കൺസീലർ എന്താണെന്നറിയില്ലേ നിങ്ങൾക്ക്? അറിയാലോ. അറിയാത്തവർക്ക് വേണ്ടി ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ഇടുന്നതാണെന്നാണ് അവൾ എന്നോട് പറഞ്ഞു തന്നെ. സംഭവം എനിക്കും അറിയത്തൊന്നുമില്ല. നമുക്ക് ട്രൈ ചെയ്യാം. അയ്യോ എന്തോ ഇത്, നോക്കാം. സംഭവം എന്തോ എനിക്കറിയത്തില്ല കേട്ടോ. ഇനി അവളെ വിളിച്ച് ചോദിച്ച് ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്നൊക്കെ അറിഞ്ഞിട്ട് വേണം ഇടാൻ. ഓക്കെ, അപ്പം അതിന്ന് വാങ്ങിച്ചു. പിന്നെ ഇത് വാങ്ങിച്ചു. ഇത് ഫൗണ്ടേഷന് പകരം യൂസ് ചെയ്യാൻ എന്നൊക്കെ പറ്റും. എന്താണ് പോൺസിൻ്റെ BB ക്രീമാട്ടോ. നമ്മൾ ഫൗണ്ടേഷനൊക്കെ വേണ്ടാത്തവർക്കൊക്കെ ഇത് നല്ലതാന്ന് പറഞ്ഞിട്ട് പോൺസിൻ്റെ ഒരു ചെറിയ BB cream വാങ്ങിച്ചു. 100 രൂപ, 99 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പം അത് വാങ്ങിച്ച്. ലൈറ്റ് ഫെയ്ഡ് ആവുന്നുണ്ട്, മഴ വരുന്നുണ്ട്. സോ ലൈറ്റ് പോയി. ഗൈസ്, കാണാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ കാണിക്കാം, ലാഗാക്കുന്നില്ല, കാരണം മഴ വരുന്നുണ്ട്. ഇപ്പം ഇരുട്ടാവും ഇവിടെ. കറണ്ട് പോയി കഴിഞ്ഞാൽ പണിയാവും, ഫോണിൽ ചാർജ് ഇല്ല. അപ്പം അടുത്ത ഐറ്റംസ് ഞാൻ വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഒരു ക്യൂടെക്സ് വാങ്ങിച്ചിട്ടുണ്ട്, പച്ച.
പിന്നെ ഒരു ഐലൈനർ. അപ്പം ഇന്ന് ഇത്ര ഐറ്റംസ് ഞാൻ വാങ്ങിച്ചതാണ്. അതുകൊണ്ട് ഈ ബാഗിൽ സ്ഥലമില്ലാഞ്ഞത്. എൻ്റെ കുഞ്ഞ് പൊട്ട് എൻ്റെ ഇവിടെ നെറ്റിയിലിരിക്കത്തേ ഇല്ല, എപ്പോഴും ഇളകിപ്പോവും. ഞാൻ അതിന് വേണ്ടിയിട്ടൊരു പൊട്ട് എപ്പോഴും എടുത്തിടും കയ്യിൽ. പൊട്ടുണ്ടേ. പിന്നെ എൻ്റെ സൺസ്ക്രീൻ. രാവിലെ സൺസ്ക്രീൻ ഇട്ടിട്ട് പോയാലും ഉച്ചയ്ക്ക് വരുമ്പോഴത്തേക്കിനും മുടിഞ്ഞ വെയിലായിരിക്കും. അപ്പം മുഖം കഴുകിയിട്ട് സൺസ്ക്രീൻ ഇടും. ഇത് നമ്മുടെ അക്വാലോജിക്കിൻ്റെ SPF 15 super സൺസ്ക്രീനാണ്. Just try, okay. പിന്നെ ഒരു എക്സ്ട്രാ ബുഷ് എടുത്തിടും, കിടക്കട്ടെ. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഒരു പെർഫ്യൂമുണ്ട്, അത്തർ. കിടക്കട്ടെ, മണമല്ലേ, ഇരിക്കട്ടെ. അപ്പം അതുണ്ടേ. പിന്നെ വേറൊരു സംഭവമുണ്ട്. ഈ ഉറക്കകത്ത് എന്താ ഇന്നത്തെ ടിക്കറ്റ്. ഇതെന്താ ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ ഈ മേക്കാതിടുന്നത് ഇതാണ് ഗൈസ്, ആണിയില്ല. ആണി എനിക്കിടുമ്പോൾ എന്തോ ഒരു ഇറിറ്റേഷൻ. അപ്പം ഞാൻ ആണി ഇടാതെയാണ് ഇടുന്നത്. അപ്പം മിക്കപ്പോഴും അത് താഴെ പോകും, ഒന്നോ രണ്ടോ ആഴ്ച നിൽക്കത്തുള്ളൂ. അപ്പം ഞാൻ അതിന് വേണ്ടി എക്സ്ട്രാ ഒരു മേക്കാത് ഇങ്ങനെ എൻ്റെ ബാഗിൽ ഇട്ട് വെച്ചേക്കും. 10 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പം അത്രേ ഉള്ളൂ. സോ അപ്പം എൻ്റെ ബാഗ് കാലിയായി ഗായ്സ്, വീർത്തിരുന്നതാണ്. അപ്പം അത്രേ ഉള്ളൂ എൻ്റെ what is in my bag. So എപ്പോഴും ഒന്നും ഈ എല്ലാ ഐറ്റംസൊന്നും ഉണ്ടാകണമെന്നില്ല, മൂഡ് വരുമ്പോൾ ഇതൊക്കെ എടുത്തിടും. അപ്പം അത്രേ ഉള്ളൂ. അപ്പം ഇനി എന്തായാലും വീഡിയോ ഒക്കെ ചെയ്യാൻ ശ്രമിക്കാം. പുതിയ പുതിയ കണ്ടന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞുതരൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്. അപ്പോലെ പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇത്രയും വളർന്നത്. സോ നമുക്ക് 1.16K ആയിട്ടുണ്ട്. സോ ഇനി ആ സപ്പോർട്ട് വേണം. സോ എത്രയും പെട്ടെന്ന് നമുക്ക് 2K അടിക്കണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.